ഗസയിൽ ഇസ്രായേൽ സൈന്യം നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങളും കൂട്ടക്കൊലകളും അവസാനിപ്പിക്കുന്നതിനു വേണ്ടിയുള്ള വെടിനിർത്തൽ കരാർ ഉടനെ നിലവിൽ വരും എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഗസയിലെ സംഘർഷം അവസാനിക്കുന്നതോടെ വെസ്റ്റ് ബാങ്കിൽ മറ്റൊരു കലാപം സൃഷ്ടിക്കുവാനാണ് ഇസ്രായേൽ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിൽ വെസ്റ്റ് ബാങ്കിൽ ഇരുപത്തിയേഴ് ലക്ഷം പാലസ്തീനികളും അതുപോലെ ഏഴ് ലക്ഷത്തിൽ കൂടുതൽ അനധികൃത ജൂത കുടിയേറ്റക്കാരുമുണ്ട്. ഇന്ന് നിലവിലുള്ള എല്ലാവിധ അന്താരാഷ്ട്ര നിയമങ്ങളും ഐക്യരാഷ്ട്രസഭയുടെ എല്ലാ നിയമങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ടാണ് വെസ്റ്റ് ബാങ്കിൽ നൂറ്റി അറുപത്തിരണ്ട് ജൂത കുടിയേറ്റ കേന്ദ്രങ്ങളിലായി ഏഴ് ലക്ഷത്തോളം അനധികൃത ജൂത കുടിയേറ്റക്കാർ താമസിക്കുന്നത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് യൂറോപ്പിൽ നിന്നും അമേരിക്കയിൽ നിന്നും വന്നവരാണ് ഇപ്പോൾ വെസ്റ്റ് ബാങ്കിൽ കുടിയേറിയിട്ടുള്ള ഭൂരിഭാഗം ജൂത കുടിയേറ്റക്കാരും. ഐക്യരാഷ്ട്രസഭയുടെ എല്ലാവിധ അന്താരാഷ്ട്ര നിയമങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഏഴ് ലക്ഷത്തോളം വരുന്ന ഈ അനധികൃത ജൂത കുടിയേറ്റക്കാർ ഇപ്പോൾ വെസ്റ്റ് ബാങ്കിൽ താമസിക്കുന്നത്. അമേരിക്കയിൽ നിന്നും യൂറോപ്പിൽ നിന്നും എല്ലാവിധ സുഖ സൗകര്യങ്ങളും ഒഴിവാക്കിക്കൊണ്ടാണ് കൊടും ക്രിമിനലുകളായ ഈ ജൂത കുടിയേറ്റക്കാർ വെസ്റ്റ് ബാങ്ക് പോലുള്ള ഒരു മരുഭൂമി പ്രദേശത്തേക്ക് താമസിക്കാൻ വന്നിട്ടുള്ളത്. അപ്പോൾ തന്നെ മനസ്സിലാക്കാം അവരുടെ മനോനില. ഇപ്പോൾ ഇസ്രായേൽ വീണ്ടും വെസ്റ്റ് ബാങ്കിൽ ഇരുപത്തിരണ്ട് അനധികൃത ജൂത കുടിയേറ്റ കേന്ദ്രങ്ങൾ കൂടി സ്ഥാപിക്കുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. വെസ്റ്റ് ബാങ്കിൽ ഇപ്പോൾ താമസിക്കുന്ന ഫലസ്തീൻകാരെ ബലമായി കുടിയിറക്കിയതിനു ശേഷമാണ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് അമേരിക്കയിലും യൂറോപ്പിലുമുള്ള കൊടും ക്രിമിനലുകളായ സയനിസ്റ്റുകളെ ഇപ്പോൾ വെസ്റ്റ് ബാങ്കിൽ കുടിയിരുത്താൻ ഇസ്രായേൽ സൈന്യം പോകുന്നത്. ഇവർക്ക് വേണ്ട എല്ലാവിധ ചെലവുകളും ഇസ്രായേൽ സൈന്യം നൽകും. അതുമാത്രമല്ല, ഇസ്രായേൽ സൈന്യത്തിന്റെ സുരക്ഷയും ഇവർക്കുണ്ടാകും. ഇതിനുവേണ്ടി ഇസ്രായേൽ പ്രതിരോധ മന്ത്രിയായ ഇസ്രായേൽ ഗാറ്റ്സും ഇസ്രായേലിന്റെ ധനകാര്യമന്ത്രിയായ സ്മോട്രിച്ചും എല്ലാവിധ നീക്കങ്ങളും ഇതിനകം നടത്തിക്കഴിഞ്ഞു. ഇരുപത്തിരണ്ട് ജൂത കുടിയേറ്റ കേന്ദ്രങ്ങളാണ് തങ്ങൾ സ്ഥാപിക്കാൻ പോകുന്നത് എന്നാണ് ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ പ്രതികരിച്ചത്. വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ പുതുതായി സ്ഥാപിക്കുന്ന ഇരുപത്തിരണ്ട് അനധികൃത ജൂത കുടിയേറ്റ കേന്ദ്രങ്ങൾക്കെതിരെ ഐക്യരാഷ്ട്രസഭയും അറബ് രാഷ്ട്രങ്ങളും പതിവ് പോലെ അപലപിച്ചുകൊണ്ട് രംഗത്ത് വരുവാൻ സാധ്യതയുണ്ട്. ഇസ്രായേലിനറിയാം, ഐക്യരാഷ്ട്രസഭയും അറബ് രാഷ്ട്രങ്ങളും ഗസയിലും അതുപോലെ വെസ്റ്റ് ബാങ്കിലും ഇസ്രായേൽ എന്ത് തന്നെ കാണിച്ചാലും അപലപിക്കുക മാത്രമാണ് ചെയ്യുക. പ്രായോഗികമായി ഇസ്രായേലിന്റെ അതിക്രമണങ്ങളെ തടയുന്നതിനു വേണ്ടി അറബ് രാഷ്ട്രങ്ങളും ഐക്യരാഷ്ട്രസഭയും ഒന്നും ചെയ്യില്ല എന്ന്. അത് തന്നെയാണ് ഇസ്രായേലിന്റെ ഈ ധൈര്യവും.
ഇസ്രായേലിന്റെ ഇത്തരത്തിലുള്ള മനുഷ്യത്വ വിരുദ്ധവും നിയമവിരുദ്ധവുമായ നടപടികൾക്കെതിരെ ഫലസ്തീനിലെ ജനങ്ങൾ പ്രതികരിക്കുകയാണ് എങ്കിൽ അവരെ തീവ്രവാദികളായി മുദ്രകുത്തുകയും ഇസ്രായേൽ സൈനികമായി അടിച്ചമർത്തുകയും ചെയ്യുക എന്നതാണ് പതിവ്. ഗസയിൽ ഇപ്പോഴും ഹമാസ് തങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ഇസ്രായേൽ സൈന്യത്തെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഹമാസിന്റെ ആക്രമണത്തിൽ ഒരു ഇസ്രായേലി സൈനികൻ കൊല്ലപ്പെടുകയും മൂന്ന് ഇസ്രായേലി സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്നലെ ഹമാസിന്റെ ആക്രമണത്തിൽ പരിക്കേറ്റ തങ്ങളുടെ മൂന്ന് സൈനികരുടെയും പരിക്ക് ഗുരുതരമല്ല എന്നും ചെറിയ രീതിയിൽ മാത്രമേ തങ്ങളുടെ സൈനികർക്ക് പരിക്കേറ്റിട്ടുള്ളൂ എന്നുമാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ സൈന്യം പ്രതികരിച്ചത്. രണ്ട് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം ഇന്നലെ യമനിൽ നിന്നും ഹൂത്തികൾ ഇസ്രായേലിന് നേർക്ക് വീണ്ടും മിസൈൽ ആക്രമണം നടത്തിയിരിക്കുകയാണ്. യമനിൽ നിന്നും മിസൈൽ വന്നതോടെ സെൻട്രൽ ഇസ്രായേലിലുടനീളം അപായ സൈറനുകൾ മുഴങ്ങുകയും ജനങ്ങൾ ബങ്കറുകളിലേക്ക് ഓടിയൊളിക്കുകയുമാണ് ഉണ്ടായത്. ഇസ്രായേലിലെ ബെൻഗുരിയോൺ എയർപോർട്ടിനെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് തങ്ങൾ മിസൈൽ ആക്രമണം നടത്തിയത് എന്നാണ് ഹൂത്തികളുടെ സൈനിക വക്താവായ ബ്രിഗേഡിയർ ജനറൽ യഹിയ സരിയ പ്രതികരിച്ചത്. ഇന്നലെ രാത്രി യമനിൽ നിന്നും ഹൂത്തികൾ അയച്ച മിസൈൽ തങ്ങൾ തകർത്തു എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ സൈന്യം പ്രതികരിച്ചത്.